ഈജിപ്തിലെ ചരിത്രപ്രസിദ്ധമായ നൈൽ നദിയിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് മനസ്സിലേക്ക് വന്നത്, എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭൂമിയിലുള്ള സ്വർഗത്തിലെ വസ്തുക്കൾ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയിട്ടുള്ള ഒട്ടുമിക്ക സംഭവങ്ങളിലും അല്ലെങ്കിൽ ഒട്ടുമിക്ക സ്ഥലത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ എത്തിച്ചിട്ടുണ്ടല്ലോ എന്നുള്ള ഓർമ്മയാണ്. അതിപ്പോൾ മദീനയിലെ വാദി ബുത്ഹാൻ ആവട്ടെ, റൗദത്ത് മിരിയാദ് ജന്ന ആവട്ടെ, ജബൽ ഉഹദ് ആവട്ടെ, ഹജറുൽ അസ്വദ് ആവട്ടെ, ഇപ്പോൾ ദാ അവസാനം ഈജിപ്തിലെ നൈൽ നദിയിലും എന്നെ എത്തിച്ചു എന്നുള്ളതാണ്. ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഇസ്രാ മിഅ്റാജിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഹദീസിലൊക്കെ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു ഇസ്രാ മിഅ്റാജിൻ്റെ സമയത്ത് നാല് നദികൾ കണ്ടു എന്നാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാമിനോട് ചോദിക്കുന്നുണ്ട്, എന്താണ് ഇതേതാണ്? അപ്പോൾ അവർ നാല് രണ്ട് നദികൾ സ്വർഗത്തിലെയും രണ്ട് നദികൾ ഭൂമിയിലെയുമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭൂമിയിലെ ആ നദികൾ ഏതൊക്കെയാ വെച്ചാൽ ഈ കാണുന്ന നൈൽ നദിയും പിന്നെ ഒന്ന് യൂഫ്രട്ടീസ് നദിയുമാണ്. നൈലുൻ ഫുറാത്തുൻ എന്നാണ് പറയുക. അതുപോലെ തന്നെ മുസ്ലിം റിപ്പോർട്ട് ചെയ്ത മറ്റൊരു ഹദീസ് സൈഹാൻ വ ജയ്ഹാൻ വൽ ഫുറാത്തു വന്നീൽ കുല്ലും മിൻ അൻഹാരിൽ ജന്ന എന്നൊരു ഹദീസും കൂടിയുണ്ട്. അതായത് സൈഹാനും ജയ്ഹാനും അതേപോലെ ഫുറാത്തും നൈലും ഇതും ഇത് നാലും എന്താണ് കുല്ലും മിൻ അൻഹാരിൽ ജന്ന, സ്വർഗത്തിലെ നദികളാണെന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ സ്വർഗത്തിലെ ഒരു നദിയിൽ കൂടിയാണ് ഞാനിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈജിപ്തിലെത്തിയതിൻ്റെ ശേഷം ഏറ്റവും പ്രധാനമായിട്ട് കാണാൻ ആഗ്രഹിച്ച ഒന്നായിരുന്നു നൈൽ നദി എന്ന് പറയുന്നത്. ഒരുപാട് ചരിത്രങ്ങൾ പറയാനുള്ള ഒരു നദി കൂടിയാണ്. അത് എവിടെ നിന്ന് തുടങ്ങണം എവിടെ അവസാനിപ്പിക്കണം എന്നൊരു ഐഡിയ ഇല്ല. കാരണം മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെയും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെയും അതിനുശേഷം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ അടക്കം ഒരുപാട് ചരിത്രങ്ങൾ ഈ നൈലിന് പതി പറയാനുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ മുമ്പൊക്കെ പറയാനുള്ളത് അതിമനോഹരമാണ് നൈലിൻ്റെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ. അതിമനോഹരമായ ഒരു നദിയും ഇങ്ങനെ സ്വർഗത്തിൽ നിന്നുള്ളൊരു നദിയാണെന്ന് പറയുന്നത് വെറുതെ ആവില്ലല്ലോ. അതിന് ചുറ്റുവട്ടത്തുള്ള പൗരാണികവുമായിട്ടുള്ള ബിൽഡിങ്ങുകളും ഇനി പുതിയ പുതിയ ബിൽഡിങ്ങുകളാണെങ്കിലും അതിമനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. എന്തൊക്കെയോ ഒരു ആകർഷണത്തുണ്ട് നൈലിന്. ഒരു കാലത്ത് ഭൂമിയിലെ ഏറ്റവും വലിയ നദിയാണ് എന്ന് കരുതുക ഇബ്നു ബത്തൂത്തയുടെയും അതേപോലെ ഇബ്നു അസീർ തുടങ്ങിയ അവരുടെ കാലഘട്ടത്തിലൊക്കെ അവർ കരുതിയത് ലോകത്തിലെ ഏറ്റവും വലിയ നദി എന്ന് പറയുന്നത് ഇതാണ് എന്നാണ്. പിന്നീടാണ് ആധുനിക സൗകര്യങ്ങളും മറ്റൊക്കെ വന്ന് അളന്നു നോക്കുമ്പം ആമസോണാണ് ലോകത്തിലെ ഏറ്റവും വലിയ നദി, രണ്ടാം സ്ഥാനമാണ് അത്ര ഈ ഒരു നൈലിനുള്ളത്. അതുപോലെ തന്നെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ നദി എന്ന് കൂടിയാണ്. പതിനൊന്ന് രാജ്യങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു നദിയാണ്. ഒരു അറ്റത്തുനിന്ന് തുടങ്ങിയിട്ട് അവസാനം ഈജിപ്തിൽ മെഡിറ്ററേനിയൻ കടലിൽ അവസാനിക്കുന്ന ആറായിരത്തി അറുന്നൂറ്റി അൻപതിലധികം കിലോമീറ്റർ ദൂരത്തിലൊഴുകുന്ന ഒരു ഗംഭീരമായിട്ടുള്ള നദിയാണ് നൈൽ നദി എന്ന് പറയുന്നത്. ഈ പതിനൊന്ന് രാജ്യങ്ങളിൽ പല രാജ്യങ്ങളും ഈജിപ്ത് പോലുള്ള രാജ്യങ്ങളൊക്കെ ഈ ഒരു നൈലിനെ ഡിപ്പെൻഡ് ചെയ്ത് മാത്രം ജീവിക്കുന്ന രാജ്യങ്ങളാണ്. അതായത് ഇവിടുത്തെ വെള്ളമാവട്ടെ കൃഷിയാവട്ടെ മറ്റെന്തും ഇവിടുത്തെ ജീവനെ ചലിപ്പിക്കുന്നത് തന്നെ ഈ ഒരു നദിയാണ് എന്ന് പറയാൻ പറ്റും. അതിലുമൊക്കെ അപ്പുറം പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറഞ്ഞൊരു നദി കൂടിയാണ് എന്നുള്ളതാണ്. പക്ഷേ ഖുർആനിൽ നൈൽ നദി എന്നല്ലെങ്കിൽ നൈൽ എന്ന പേരല്ലോ ഉപയോഗിച്ചിട്ടുള്ളതെന്നാണ്. ഇതിൻ്റെ പഴയ പേരായിരുന്ന യം എന്ന പേരിലാണ്, അല്യം. അതായത് മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ഒക്കെ ചരിത്രം പറയുന്ന സ്ഥലത്ത് മൂസ നമുക്കറിയാം മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ കാലത്ത് കുട്ടികളൊക്കെ കൊല്ലുകയും ആൺകുട്ടികളൊക്കെ കൊല്ലുകയും മറ്റും ചെയ്യുന്ന സമയത്താണ് മൂസാ നബി അലൈഹി സ്വലാം പ്രസവിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവരെ ഉമ്മ പേടിക്കുകയും അപ്പോൾ അവരെ ഉമ്മാക്കുള്ള നിർദ്ദേശമായിരുന്നു ഒരു പെട്ടിയിൽ അടക്കം ചെയ്തിട്ട് എന്ത് ചെയ്യുക, നൈൽ നദിയിൽ ഒഴുക്കാൻ. അത് പറയുന്ന സ്ഥലങ്ങൾ ഇപ്പോൾ സൂറത്ത് താഹയിൽ അനഖദിഫീഹി ഫിൽ യമ്മി ഫല്യുൽഖിഹിൽ യമ്മു ബിസ്സാഹിൽ എന്നാണ്. അനഖദിഫീഹി ഫിൽ യമ്മി, യമ്മിൽ എന്ത് ചെയ്യുക, ഒഴുകുക എന്ന് പറയാം. അപ്പോൾ ഈ നൈൽ നദിയാണ് എന്നാണ് ഭൂരിപക്ഷം മുഫസ്സിരീങ്ങളുടെ അഭിപ്രായ പ്രകാരം യമ്മ് എന്ന് പറഞ്ഞ ആ ഒരു വാക്കുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഖസസിലൊക്കെ കാണാം, ഫൈദാ ഖിഫ്തി അലൈഹി ഫഅൽഖീഹി ഫിൽ യമ്മി വലാ തഖാഫി വലാ തഹ്സനി ഇന്നാ റാദ്ദുഹു ഇലൈകി വജാഇലുഹു എന്ന് പറഞ്ഞിട്ടുള്ള ആയത്ത്. അതായത് നിങ്ങൾ, അതായത് ആ കുട്ടിയെ കുറിച്ച് പേടിക്കുകയാണെങ്കിൽ ഈ എമ്മിൽ ഒഴുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഈ നൈൽ നദിയിലായിരുന്നു എന്നാണ്. അങ്ങനെ ഖുർആനിൽ വരെ എം എന്ന പേരിൽ, അല്യം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നദി കൂടിയാണ് ഈ നൈൽ നദി. അതുപോലെ തന്നെ ചില മുഫസ്സിരീങ്ങളൊക്കെ ഈ ഫിർഔനെ നമ്മളൊക്കെ പറയാ കടലിൽ എന്ത് ചെയ്തു, മുക്കിക്കൊന്നു എന്നുള്ളതാണ്. അവിടെയും ഉപയോഗിക്കുന്ന ഈ അല്യം എന്നുള്ള വാക്ക് തന്നെയാണ്. അപ്പോൾ അതായത് ഫഅത്ബഅഹും ഫിർഔനു ബിജുനൂദി ഫഗശിയഹും മിനൽ യമ്മി മാ ഗശിയഹും എന്നാണ്. അല്ലെങ്കിൽ ഫഅഖദ്നാഹു വജുനൂദഹു ഫനബദ്നാഹും ഫിൽ യം എന്നാണ് അവിടെ. പക്ഷേ യമ്മിന് കടൽ എന്നൊരു അർത്ഥം കൂടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു തഫ്സീറിലുള്ള ചെറിയൊരു വ്യത്യാസങ്ങളാണ്. ഏതായാലും ഖുർആനിൽ മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ ചരിത്രം പറയുന്നിടത്ത് പറയുന്ന യം എന്ന് പറയുന്നത് ഈ ഒരു നൈൽ നദിയാണ് എന്നുള്ളതാണ് ഭൂരിപക്ഷം മുഫസ്സിരീങ്ങളുടെ അഭിപ്രായം. അതുപോലെ തന്നെ മഹാനായ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞതായിട്ട് കാണാം, നീൽ മസ് സയ്യിദുൽ അൻഹാർ, അതായത് നദികളുടെ നേതാവാണ് നൈൽ നദി എന്ന് പറയാറുണ്ട്. അതേപോലെ പണ്ഡിതരൊക്കെ ലോകത്തെ ഏറ്റവും പ്രത്യേകതയുള്ള ഏറ്റവും ഉന്നതമായ വെള്ളങ്ങൾ എണ്ണുമ്പോൾ, വെള്ളം എന്ന് പറയുന്ന കാറ്റഗറിയിൽ ഏറ്റവും ഉന്നതമായ കാര്യങ്ങൾ എണ്ണുന്ന സമയത്ത് ഇപ്പോൾ യാനത്തു താലിബീൻ, അതായത് നമ്മൾ ഫത്ഹുൽ മുഈനിൻ്റെ ഹാഷിയയിൽ പറയുന്നതായിട്ട് കാണാം. അതായത് അവർ നാല് ഇത് എണ്ണുന്നുണ്ട്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിരലുകൾക്കിടയിൽ നിന്ന് വെള്ളം വെള്ളമാണ് ഏറ്റവും ഭൂമിയിലെ ഏറ്റവും അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും ഉന്നതമായ വെള്ളം. പിന്നീട് രണ്ടാം സ്ഥാനം സംസം വെള്ളത്തിനാണ്, മൂന്നാം സ്ഥാനം ഹൗദുൽ കൗസറിനാണ്, അതേപോലെ നാലാം സ്ഥാനം ഈ കാണുന്ന നൈൽ നദിയിലാണ്. ഇങ്ങനെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ ഒരു റൂട്ട് എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുള്ള ഈ നൈലിൻ്റെ ഒരു രസകരമായ ചരിത്രം കൂടി പറയാം. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒക്കെ ഒരു ഈമാൻ കാണിക്കുന്ന അല്ലെങ്കിൽ അവരുടെയൊക്കെ ഒരു പവർ കാണിക്കുന്ന ഒരു ചരിത്രം നമുക്കറിയാവുന്ന പോലെ. ഇപ്പോൾ ഞാൻ ഒരു അഞ്ചാറ് വീഡിയോസായി ഈജിപ്തിനെ കുറിച്ച് മാത്രം പറയുന്നു. അപ്പോൾ അതിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, ഈജിപ്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഖിലാഫത്ത് സമയത്താണ്. മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ആണ് ഈജിപ്ത് കീഴടക്കുന്നതും ഇസ്ലാമിലേക്ക് ചേർത്തുന്നതൊക്കെ. പിന്നീട് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അടുത്ത വാലിയായിക്കൊണ്ട് ഭരണാധികാരിയായിക്കൊണ്ട് ഈജിപ്ത് ഭരിക്കുന്ന സമയത്താണ് അവരെ മുമ്പിലൊരു പ്രശ്നമെത്തിയത്. അതായത് ഈ നൈൽ നദിയിൽ ഒരു ആചാരം ഉണ്ടായിരുന്നു പഴയ കാലത്ത്. നൈൽ നദി ഒരു കാല ഒരു സമയത്ത്, ഒരു വർഷത്തിലൊരു സമയത്ത് എന്ത് ചെയ്യും, ഇതിൻ്റെ ഒഴുക്ക് നിൽക്കുകയും മറ്റുമൊക്കെ ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും, അന്നത്തെ ആളുകൾ എന്ത് ചെയ്യും, അതിസുന്ദരിയായ ഒരു സ്ത്രീയെ, ഒരു വനിതയെ കൊണ്ടുവന്നിട്ട് അവരുടെ മാതാപിതാക്കൾക്ക് സമ്മാനവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ആ ഒരു വനിതയെ അതിമനോഹരമായ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിപ്പിച്ച് സുന്ദരിയാക്കിയതിന് ശേഷം എന്ത് ചെയ്യും, ഈ നൈൽ നദിയിലേക്ക് വലിച്ചെറിയും. അങ്ങനെ ബലി കൊടുക്കും. അങ്ങനെ എന്ത് ചെയ്യും, അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇത് നന്നായിട്ട് ഒഴുകുമെന്ന് പറയുന്നൊരു ആചാരം ഉണ്ടായിരുന്നു. അങ്ങനെ മഹാന അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമൊക്കെ ഈജിപ്തിലേക്ക് കടന്നു വന്നതിന് ശേഷം ആ ഒരു സമയമായപ്പം നൈൽ നദിയിൽ ഒഴുക്ക് നിൽക്കുകയും മറ്റൊക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ഈജിപ്തുകാരൊക്കെ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് ചെയ്യല്ലേ. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇത് ബലി കൊടുക്കുക, ഇസ്ലാമിൽ അങ്ങനെ എന്തൊരു ആചാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല അത്. അപ്പോൾ അവർ ചെന്ന് എന്ത് ചെയ്യും? അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഞാൻ എന്ത് ചെയ്തു, ഖലീഫക്കൊന്ന് കത്തെഴുതട്ടെ എന്ന് പറയുകയും അങ്ങനെ ഈജിപ്തിൽ നിന്ന് മദീനയിലേക്ക് എന്ത് ചെയ്ത് അവർ കത്തെഴുതണം, ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നം എന്ത് ചെയ്യണം.
അപ്പോൾ ആ ഒരു കത്ത് മദീനയിൽ കിട്ടി. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കത്ത് ഇങ്ങനെ വായിച്ചിട്ട് അവർ തിരിച്ചൊരു കത്ത് ഇങ്ങോട്ട് എഴുതാണ് ഉമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് ഉമർ ബിൻ ആസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ കത്തിൽ ഇതിൻ്റെ കൂടെ ഞാൻ എന്തുണ്ട് ചെറിയൊരു പേപ്പർ വെക്കുന്നുണ്ട്, അത് ആ ഒരു പേപ്പർ എന്ത് ചെയ്യുക, ഇത് കത്ത് കെട്ടിയ ഉടനെ നൈലിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യുക, നൈൽ നദിയിലേക്ക് എറിയാൻ പറഞ്ഞുകൊണ്ട് ഒരു കത്തും അതിൻ്റെ കൂടെ ഒരു ചെറിയൊരു പേപ്പറും. അപ്പോൾ ആ ഒരു കത്ത് തിരിച്ച് ഈജിപ്തിലെത്തി അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വായിക്കുകയാണ്, ആ ഈ കത്തിൻ്റെ കൂടെ ഒരു പേപ്പർ ഉണ്ട്, അതെന്ത് ചെയ്യുക, ഈജിപ്തിലെ അതായത് നൈൽ നദിയിലേക്ക് എറിയാന്ന്. അപ്പോൾ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു അത് എറിയുന്നതിന് മുമ്പ് എന്ത് ചെയ്തു, ആ ഒരു പേപ്പർ എടുത്ത് ഇങ്ങനെ വായിച്ചു നോക്കിയെന്നാണ്. അപ്പോൾ അതിലിങ്ങനെയാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്, മിൻ അബ്ദുല്ലാഹി ഉമർ അമീറുൽ മുഅ്മിനീൻ ഇലാ നൈൽ അഹ്ലി മസ്ർ, അഥവാ അള്ളാഹുവിൻ്റെ അടിമയായ ഉമർ അമീറുൽ മുഅ്മിനീൻ നൈൽ നദിക്ക് എഴുതുന്നത്, നീ ഇത്ര കാലം ഒഴുകിയതും ഒഴുകുന്നതൊക്കെ നിൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്നുണ്ടെങ്കിൽ ഇന്ന് മുതൽ എന്ത് ചെയ്യണ്ട, നീ ഒഴുകണ്ട, ഞങ്ങൾക്ക് അങ്ങനത്തെ ഒരു ആവശ്യമില്ല. അതായത് അമീറുൽ മുഅ്മിനീൻ, അതായത് ഈജിപ്ത് എന്ന് പറയുന്ന രാജ്യം ഈ നൈൽ നദി ഇല്ലെങ്കിൽ പിന്നെ ഇല്ല എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ആ നൈൽ നദിയോട് പറഞ്ഞത്, നീ നിൻ്റെ ഇഷ്ടത്തിനും നിൻ്റെ ആഗ്രഹത്തിൻ്റെ മുകളിലാണ് ഒഴുകുന്നതെന്നുണ്ടെങ്കിൽ ഇനി എന്ത് ചെയ്യണ്ട, ഇനി ഒഴുകണ്ട. ഫലാ ഹാജത്തിലാണ്, അങ്ങനെ സ്വന്തമായിട്ട് ഒഴുകുന്ന ഒരു സാധനത്തിനൊന്നും നമുക്കെന്തില്ല, ഒരു ആവശ്യമില്ല. വഇൻ കുൻത ഇന്നമാ തജ്രി ബിഅംരില്ലാഹിൽ വാഹിദിൽ ഖഹാർ വഹുവല്ലദീ യജ്രി ബിക, അതായത് ഇനി അതല്ല, നിന്നെത്ര കാലം ഒഴുക്കിയതും നിന്നെ ഒഴുക്കുന്നതൊക്കെ അള്ളാഹുവിൻ്റെ കൽപ്പന അല്ലെങ്കിൽ വാഹിദുൽ ഖഹാറായ അള്ളാഹു ആണ് എന്നുണ്ടെങ്കിൽ ഫനസ് അലുല്ലാഹ തആല അൻ യുജ്രീക്, ഞങ്ങൾ അള്ളാഹുവിനോട് ഇതാ ചോദിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നു നിന്നെന്ത് ചെയ്യാം ഒഴുക്കാൻ വേണ്ടിയിട്ട് എന്നാണ്. ആ ഒരു കത്ത് എന്ത് ചെയ്തു, അങ്ങനെ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഈ ഒരു നൈൽ നദിയിലേക്ക് ഇടുകയും ഇതിൻ്റെ ചരിത്രം പറയാണ്, അന്നത്തെ രാത്രി എന്ത് ചെയ്തു, പതിനാറ് അടി ഉയരത്തിലൊക്കെ എന്ത് ചെയ്തു, അതിഗംഭീരമായിട്ട് വെള്ളം ഒഴുകുകയും നൈലിൽ എന്ത് ചെയ്തു, തൂഫാനുണ്ടാവും, അതായത് വെള്ളം കെട്ട് അടിച്ചു പോയി എന്നാണ്, അതായത് അതുവരെ കാണാത്തത്രയും ഒഴുക്കുണ്ടായി എന്നാണ്. അങ്ങനെ എന്ത് അങ്ങനെയാണ് ഈജിപ്തിൻ്റെ ആ ഒരു ആദത്ത് അല്ലെങ്കിൽ ആ ഒരു സുന്നത്ത് അല്ലെങ്കിൽ ആ ഒരു ആചാരം നിന്നത് എന്നാണ്. അതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ ഈ നൈൽ നദിയെക്കുറിച്ചും അതേപോലെ ഇതിൻ്റെ പരിസരങ്ങളെക്കുറിച്ചും ഈജിപ്തിനെക്കുറിച്ചൊക്കെ പറയാറുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ആദ്യം മറവ് ചെയ്തിരുന്നത് ഈ ഒരു നൈൽ നദിയിലായിരുന്നു എന്ന് റിവായത്തുണ്ട്. ഹദീസിലും മറ്റൊക്കെ വന്നിട്ടുള്ള ഒരു വലിയ സംഭവമാണ്. ഇൻഷാ അല്ലാഹ് പിന്നീട് എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഈജിപ്തിലേക്ക് ഇനിയും വരാൻ ആഗ്രഹമുണ്ട്. അതുപോലെ ഈജിപ്തിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത ഏപ്രിൽ ഒരു ഇരുപതിന് ശേഷം ഞാനൊരു യാത്ര പോകുന്നുണ്ട്. അപ്പോൾ കൂടെ പോരാൻ ആഗ്രഹമുള്ളവർക്ക് കൂടെ പോരാം. അപ്പോൾ കൂടുതൽ ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാൻ നമ്പർ അടിയിൽ കൊടുക്കാം, വാട്സപ്പ് ഗ്രൂപ്പിൽ ആഡ് ആവുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.